ഇത് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ എൻ്റെ ശിഷ്യന്മാരായ ഒരുപാട് മക്കൾ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. പഠിച്ചു പോയി, ഇപ്പോഴും പഠിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വീക്ഷിക്കാം. ഒരുപാട് പ്രതിഭകൾ ഇവിടെ പഠിച്ച ഒരുപാട് പ്രതിഭകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും പരിശുദ്ധ ഇസ്ലാം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇസ്ലാം മതം പ്രബോധനം ചെയ്യാനുള്ള കഴിവ് ആർജിക്കുക, അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക, അതാണ് ഇതിൻ്റെ സ്ഥാപക നേതാക്കൾ ഉദ്ദേശിച്ചത്. അത് യഥാവിധി നടന്നുകൊണ്ടിരിക്കുന്നു. Doctor E Bapputty Haji, doctor U Bapputty Haji, doctor U Bapputty Haji library നമുക്കവിടെ കാണാം. Doctor U Bapputty Haji library. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അതായിരുന്നു, പരിശുദ്ധ ഇസ്ലാമിനെ ദീന് പ്രബോധനം ചെയ്യാനുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുക.
അതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ ഈ സ്ഥാപനം വളർന്ന് പന്തലിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഈ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ധാരാളം വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല കേരളത്തിനകത്തും പുറത്തും മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ ഇതിന് ബ്രാഞ്ചുകളുണ്ട്. ഈ ദാറുൽ ഹുദയോട് അഫിലിയേറ്റ് ചെയ്ത ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.